എടാ, പിന്നെ ഈ- ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നം- നമുക്കിന്ന് പോണ്ടേ?
ഹായ് ഗൈസ്, ആ ഇപ്പം ചുച്ചു വലിയ ആളായിട്ടോ. ഇപ്പം ചുച്ചുവിനിപ്പം ഞാൻ ഒരുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം തനിയെ ഒരുങ്ങിക്കോളും. ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ പിടിക്കില്ല, വളരെ കുഞ്ഞു പൊട്ട് ഒക്കെ ഇപ്പോൾ പിടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിവാക്കി, അവൾ അവളെ ഇഷ്ടം പോലെ ഒരുങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുങ്ങി പിടിച്ചത് എവിടേക്കാണ് പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഒരുപാട് വട്ടമായി ഞാൻ വിന്നാന്റെ അടുത്ത് പറയുന്നു നമുക്ക് ഒന്ന് പോവാം നോക്കാമെന്നൊക്കെ. പക്ഷേ ഇന്ന് വിന്നാട്ടം വിളിച്ച് പറഞ്ഞു, ഞാൻ ഓഫീസ് വിട്ട് വരുമ്പോഴേക്കും റെഡി ആയിക്കോളും, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. വേറെ എവിടേക്കും അല്ല കേട്ടോ, മസ്കറ്റിലും ദുബായിലും ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയി നടക്കുന്ന ബി ലബാനിലാണ് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, ഞങ്ങളുടെ അടുത്ത് അവരുടെ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു ഏത് ഫ്ലേവറാണ് നല്ലത് എന്നൊക്കെ ചോദിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തെങ്കിലും എന്റെ ഏട്ടന് അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ മുൻകൂട്ടി ഏതാ മേടിക്കേണ്ടതെന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഒരു നട്ട്സൊക്കെ ഉള്ളൊരു ഇതാ വാങ്ങിച്ചേട്ടോ. കഴിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ചുച്ചുനും കൊടുത്തു, ചുച്ചുനും ഇഷ്ടമായില്ല. പിന്നെ ഞങ്ങൾ നേരെ ആർ എഫ് സിയിൽ വിട്ടു കേട്ടോ. ആർ എഫ് സി ആണെങ്കിൽ ചുച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ലബാൻ B laban കഴിച്ചതിന്റെ വിഷമം മാറ്റാൻ വേണ്ടി ഞങ്ങൾ ആർ എഫ് സി കഴിച്ചു അങ്ങോട്ട് പോന്നു.